Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്കും അതോടൊപ്പം തന്നെ രാജ്യത്തെമ്പാടുമുള്ള ചെറുകിട കർഷകർക്കെല്ലാം ലഭിക്കുന്ന രണ്ടായിരം രൂപ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ജനപ്രിയ പദ്ധതിയുണ്ട്. പ്രധാനമന്ത്രിയുടെ ഈ ഒരു പദ്ധതിയിൽ പതിനെട്ടാമത്തെ ഗഡുവിലൂടെ മുപ്പത്തി ആറായിരം രൂപ നമുക്ക് സൗജന്യമായിട്ട് ഇത് നൽകിയിട്ടുണ്ട്. ഇനി അടുത്ത ഗഡു പത്തൊൻപതാമത്തെ ഗഡു വിതരണത്തിന്റെ സമയമാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
ഇനിയുള്ളത്. അത് ഡിസംബർ മാസം ആരംഭിച്ച് ജനുവരി ജനുവരിയിലോ അല്ലെങ്കിൽ മാർച്ച് മാസം വരെയൊക്കെ സമയമുണ്ട്. അതിനുള്ളിലായിരിക്കും ഇതിന്റെ വിതരണം ഉണ്ടാവുക. ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പ് എത്തിയിട്ടില്ല. അതുമാത്രമല്ല, നമ്മളിൽ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കാത്ത ആളുകൾ ഉണ്ട്. ഇപ്പോൾ രണ്ടായിരം രൂപയുടെ സഹായം കേന്ദ്ര സർക്കാർ നൽകുന്നത് ഇതൊക്കെ പൂർത്തീകരിച്ച ആളുകൾക്കൊക്കെയാണ്. മാത്രമല്ല, ആനുകൂല്യം മുടങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇലക്ട്രോണിക് കെ വൈ സി അത് റിജക്റ്റ് ആകുന്ന ഒരു സാഹചര്യമൊക്കെ വരാറുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയ ആളുകൾക്കായിരിക്കും ഈ ഒരു തുകയുടെ വിതരണം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക വിതരണത്തിന് മുൻപ് തന്നെ എല്ലാ ആളുകളും ഇലക്ട്രോണിക് കെ വൈ സിയും പോലുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ ശ്രദ്ധിക്കുക.